എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നെ? വാ, അടുത്തേക്ക് വാ.
ഉം.
എന്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞില്ലേ?
ഉം. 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 ഉം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ബോധയായിട്ടുണ്ട്. എനിക്ക് നല്ല സന്തോഷമായിരുന്നു.
FMF ആയിരുന്നെങ്കിൽ ഇനിയും നന്നായിരിക്കും, അറിയോ?
എന്നുവച്ചാൽ?
ഫീമെയിൽ, മെയിൽ, പിന്നേം ഫീമെയിൽ.
എന്ത്?
അതേന്നേ, ഒരാണും നമ്മള് രണ്ട് പെണ്ണുങ്ങളും.
ആരെങ്കിലും സമ്മതിക്കുവോ?
അതെന്താ സമ്മതിക്കാതിരിക്കാൻ? ഒരു പെണ്ണിനു വേണ്ടി അലഞ്ഞോണ്ടിരിക്കുമ്പോ രണ്ട് പെണ്ണുങ്ങളല്ലേ കിട്ടാൻ പോകുന്നത്. പിന്നവനെന്താ പ്രശ്നം? എൻജോയ് ചെയ്യാലോ. ആരോ വന്നെന്ന് തോന്നുന്നു. ചെന്ന് നോക്ക്, വാതില് തുറക്ക്.
ഉം.
മാഡം, ഫുഡ് ഓർഡർ ചെയ്തത് നിങ്ങളായിരുന്നോ?
അതെ അതെ. ഉം. ഉം. ഉം.
എന്താ മാഡം ഇങ്ങനെ ആംഗ്യമൊക്കെ കാണിക്കുന്നത്?
ഇല്ല ഇല്ല, ഒന്നുമില്ല. അകത്തേക്ക് വാ.
എനിക്ക് വേറെ ഓർഡേഴ്സ് ഉണ്ട് മാഡം, എനിക്ക് പെട്ടെന്ന് പോകണം. നിങ്ങൾ പേ ചെയ്തിരുന്നെങ്കിൽ ഞാൻ പോവായിരുന്നു.
ശരി തരാം. അകത്തേക്ക് വാ. വാ, അകത്തേക്ക് വാ.
എങ്ങോട്ടാ കൂട്ടിപ്പോകുന്നത് മാഡം?
അകത്താണ് ഉള്ളത് നിന്റെ പേയ്മെന്റ്. വാ.
ആ, നിങ്ങൾ തന്നെ എടുത്തോണ്ട് വാ മാഡം.
വാ, കുഴപ്പമില്ല, അകത്തേക്ക് വാ. വാ.
അയ്യോ, എന്താ ഇത് മാഡം ഇങ്ങനെ വലിച്ചോണ്ട് പോകുന്നേ?
നാണിക്കല്ലേ നീ, വാ.
അയ്യോ, എന്താ ഇത് മാഡം ബെഡ്റൂമിലേക്കൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നേ?
ഒന്നും ആകില്ല, ധൈര്യമായിട്ട് വാ. ആ, ആ.
അയ്യോ, ആ അയ്യോ മാഡം, എന്നെ ഒന്നും ചെയ്യല്ലേ മാഡം. അയ്യോ മാഡം, എന്നെ ഒന്നും ചെയ്യല്ലേ മാഡം, എന്നെ ഒന്നും ചെയ്യല്ലേ, വിടൂ മാഡം.
വാ ഡാർലിംഗ്, നീ എന്താ ചെയ്യുന്നേ? അതൊക്കെ എടുത്ത് സൈഡിൽ വെക്ക്. നമുക്ക് സന്തോഷിക്കാൻ ആ റൂമിൽ പോയാലോ?
എനിക്ക് വരാൻ തീരെ ഇഷ്ടമില്ല.
വരണമെന്ന് നിനക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാ?
എനിക്ക് ഇന്ററസ്റ്റ് ഇല്ലെന്നല്ലേ പറഞ്ഞെ.
അതെന്താ ഇൻട്രസ്റ്റ് ഇല്ലെന്ന് പറയുന്നേ?
അതുണ്ടല്ലോ, ടിവിയിൽ വാർത്ത കണ്ടായിരുന്നു.
എന്തു പറ്റി?
മഴ ജാസ്തിയായ കാരണം റോഡൊക്കെ ബ്ലോക്കാണത്രേ. ആകെ ഡാമേജാണെന്ന്.
അങ്ങനെയാണോ?
ഉം.
ശരി, നമുക്കെന്തിനാ റിസ്ക്? ശരി, നീ പോയിട്ട് റെഡിയാവും. അറ്റ്ലീസ്റ്റ് നമ്മളൊരു ലോങ് ഡ്രൈവ് പോയിട്ട് വരാം.
എനിക്കിപ്പോ എവിടേം പോകാൻ തോന്നുന്നില്ല.
ആ, ഇന്നേക്ക് നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി ലീവ് ഇട്ടേക്കുന്നേ. എവിടെങ്കിലും നമുക്കൊന്ന് പോയിട്ട് വരാന്നേ. പ്ലീസ് രൂപ.
ഞാൻ പറയുന്നില്ലേ, ഞാനിപ്പോ എങ്ങോട്ടും വരുന്നില്ല.
അങ്ങനെയാണെങ്കിൽ വാ രൂപ, ആ ബെഡ്റൂമിൽ പോയി നമുക്ക് ജോലി ചെയ്യാം.
എനിക്ക് ഇയാൾടെ കൂടെ വീട്ടിലിരിക്കാൻ തന്നെ ഇഷ്ടമല്ല. പിന്നെയാണ് പുറത്തേക്ക് പോവുന്നത്. അഥവാ പോണെങ്കി തന്നെ വല്ല ചെറുപ്പക്കാരനേം കിട്ടിയാ നന്നായിരുന്നു.
രൂപ, എന്നെ സങ്കടപ്പെടുത്തുന്ന നിനക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ? അതിനല്ലേ നീ എൻ്റെ അടുത്ത് വെളി വരുന്നേ? Thank you Roopa, I love you Roopa. ശരി ശരി, നീ റെഡിയാവ്, ട്രാഫിക് ജാം ആവും.
ഒന്ന് വേഗം വരാൻ പറഞ്ഞില്ലേ, പുറത്തേക്ക് പോണോന്ന് പറഞ്ഞിട്ട്.
ദാ വരുന്നു, വെയിറ്റ് ചെയ്യ്. ആ, അടുത്തോട്ട് വാ, നമുക്ക് റൗണ്ട് പോകാം. അയ്യോ.
ഇത്രയും കാലം ഇയാൾടെ കൂടെ എന്ത് തെറ്റ് ചെയ്തെന്ന് വിചാരിച്ചോ അത് ഇന്നലെ രാത്രി അവൻ സാധിച്ചു. ഇവനെന്താ, ഇവൻ സന്തോഷത്തോടെ ഉറങ്ങും. എങ്കി ഞാനോ? എന്നത്തേക്കാളും ഓവർ ചൂടാണെനിക്ക്. എനിക്കിപ്പോ ഒന്നിനും വയ്യ. നാളെ എന്തെങ്കിലും ചെയ്ത് ഈ ചൂട് ശമിപ്പിച്ചേ പറ്റൂ.
രൂപ, ഓ ഉറങ്ങുവാണോ നീ? ഞാൻ ഓഫീസിൽ പോയിട്ട് വരാം രൂപ, നോക്കിയിരിക്കട്ടോ.
ശരീന്നേ, ബൈ. I love you. രാവിലെ തന്നെ അയാൾ ഓഫീസിലേക്ക് പോയി. ഇപ്പെന്റെ ചൂട് ശമിപ്പിക്കാൻ അവനെ വരുത്തിയാലോ? അയ്യോ, അപ്പത്തന്നെ അവനെപ്പറ്റി ഓർമ്മ വന്നിരുന്നെങ്കി എന്റെ ഭർത്താവിന് ഞാൻ ലഞ്ച് ബോക്സ് കൊടുത്തയച്ചേനെ. ഇനിയിപ്പ എന്താ ചെയ്യാ? അതിനെപ്പറ്റി ഓർത്തപ്പോഴാണ് ആ ഡെലിവറി ബോയെ പറ്റി ഓർമ്മ വരുന്നത്. ഇനിയിപ്പോ റാണീടടുത്തുന്ന് അവന്റെ നമ്പറ് വാങ്ങി അവനോട് ഫുഡ് കൊണ്ടുവരാൻ പറയുന്ന പോലെ അവനെ ഇങ്ങോട്ട് വരുത്തിയേക്കാം.
റാണി നമ്പർ അയച്ചെന്ന് തോന്നുന്നു. അവനെ ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ, ആരാ?
ഹലോ, ആരാ?
ഞാൻ രൂപയാ സംസാരിക്കുന്നെ. മിനിഞ്ഞാന്ന് നിങ്ങള് ഫുഡ് ഡെലിവറി ചെയ്തിരുന്നില്ലേ?
ഹലോ മേഡം, ആ ഓർമ്മ വന്നു, പറയൂ.
അതേ ഫുഡ് വേണം, കൊണ്ടുവരാൻ പറ്റ്വോ?
ആ സെയിം അഡ്രസ്സ് തന്നെയല്ലേ മേഡം?
യാ, സെയിം അഡ്രസ്സാ, അതെ.
ആ ഓക്കെ മാഡം.
എന്നാ ശരി. ആ ഡെലിവറി ബോയ് വന്നിരുന്നെങ്കി എന്റെ വിശപ്പ് തീരും. എന്നാ പിന്നെ വേഗം റെഡിയായേക്കാം. എന്നാലും നിന്റെ സൗന്ദര്യത്തിൽ എല്ലാരും മയങ്ങി വീഴും. ആ.
മേഡം, നിങ്ങളുടെ ഓർഡർ
എവിടെ എന്റെ ഓർഡറ്?
നിങ്ങളുടെ മുന്നിൽ തന്നെ നിൽക്കുന്നില്ലേ മേഡം?
അത് ശരി, നിനക്കെങ്ങനെയാ മനസ്സിലായേ ഞാൻ ഫുഡല്ല നിന്നെയാണ് ഓർഡർ ചെയ്തതെന്ന്?
മേഡം, അതിന് ലാസ്റ്റ് ടൈം നിങ്ങൾ ഫുഡ് കഴിച്ചിരുന്നോ? വിശന്ന് വലഞ്ഞ സിംഹത്തെ പോലെ എന്നെയല്ലേ കഴിച്ചത്?
ആ, അതും ശരിയന്നെ. വർഷങ്ങളായി ഭക്ഷണം കിട്ടാതിരുന്നപ്പോ ആർക്കെങ്കിലും വിശപ്പ് സഹിക്കാൻ പറ്റ്വോ? അതുതന്നെയാ ഞാനും ചെയ്ത്.
അത് സത്യം തന്നെയാണ്. പക്ഷേ ഇവിടെ വേറൊരു മേഡം ഉണ്ടായിരുന്നല്ലോ, അവര് എവിടെ പോയി? കാണുന്നില്ലല്ലോ.
ആ പെണ്ണ് വീട്ടിലേക്ക് പോയി.
എന്താ?
എന്തേ? അവളെ നിനക്ക് ബോധിച്ചെന്ന് തോന്നുന്നു.
<laughs> അതുപോലൊന്നുമില്ല മേഡം, നിങ്ങൾ അവളെക്കാളും സെക്സി ആയിട്ടാ ഉള്ളത്.
നീ ടെൻഷനാവൊന്നും വേണ്ട. ഇങ്ങോട്ട് ആരും വരില്ല. ഇവിടെയാണോ അല്ല റൂമിലേക്ക് പോവണോ?
ബെഡ്റൂമിലേക്ക് പോവാം.
ഡോറ് ലോക്ക് ചെയ്യാം.
ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് ലോക്കായില്ലേ മേഡം. ആര് വരാനാ? ആരും വരാൻ പോകുന്നില്ല.
Ma'am, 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 hello madam.
ആ, നീയോ?
ആ ആ
അതെ മാഡം, ഞാനും തന്നെ. മാഡം, അതങ്ങനെ സാറ്
ആ, സാറിനിപ്പെന്താ പറയ്.
കുറച്ച് ഡോക്യുമെൻ്റ് എടുത്തോണ്ട് വരാൻ പറഞ്ഞു മാഡം.
നീയെന്താ ഡോർബെല്ലടിക്കാത്ത്?
ഡോർ തുറന്നായിരുന്നല്ലോ ഇരുന്നത്. നിങ്ങൾക്കൊരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് ഞാൻ വന്നതാ. പക്ഷേ നിങ്ങൾ കപ്ലിങ്ങിലിരിക്കുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു മാഡം. നിങ്ങൾ കപ്ലിങ്ങിൽ ബിസിയായിരിക്കുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യുമോ? നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് തരുമായിരുന്നെങ്കിൽ ഞാൻ പോയേനെ. നിങ്ങൾ ഡോറൊക്കെ അടച്ചിട്ട് ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ കപ്ലിംഗ് ചെയ്തോളൂ.
എന്താണ് മാഡം നിങ്ങൾ ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്നത്? നിങ്ങൾക്ക് കപ്ലിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു.
FMF പോലെ MFM plan ചെയ്താ എങ്ങനെയുണ്ടാവും?
അത് ശരി, MFM എന്താ മാഡം?
എന്നുവെച്ചാൽ ഒരു പെണ്ണും രണ്ടാണുങ്ങളും. എന്താ അഭിപ്രായം?
എനിക്ക് ഡോക്യുമെൻറ്റ്സ് തന്നേരെ മാഡം, എനിക്ക് പോകണം അവിടുന്ന്.
ഞാൻ നിനക്കുവേണ്ടി ഇത്രയും കാലം വെയിറ്റ് ചെയ്തിരിക്കുമ്പോ നീ ഇപ്പൊ വന്ന് എന്നെ ഡിസപ്പോയിൻമെന്റ് ചെയ്യുന്നല്ലോ. പുതിയ ഐഡിയയാ. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. വാന്നേ.
ശരി മാഡം. ആ അയ്യോ, കപ്ലിംഗ് എന്ന് പറഞ്ഞാൽ കപ്ലിംഗ് ആണ്.
ആ ആ ആ ഉം.
ആ കപ്ലിംഗ് കപ്ലിംഗ് സുഖം.
ഉം.
ആഹാ ഹാ ഹാ, കൊള്ളാലോ.
ഉം. ആഹാ. ആ ആ ആ ഉം.
ആഹാ,
ആ ആ ഉം.
കപ്ലിംഗ് കപ്ലിംഗ്.